എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഭാര്യ ഭർത്താക്കന്മാരൊക്കെ പലപ്പോഴും പരസ്പരം വിശേഷിപ്പിക്കുന്നത് കേൾക്കാറുണ്ട്, ഇവൻ എൻ്റെ കുരിശാണ് അല്ലെങ്കിൽ ഇവളെൻ്റെ കുരിശാണെന്ന്. പലപ്പോഴും തമാശയ്ക്ക് പറയുന്നതാണെങ്കിലും ചിലപ്പോഴെങ്കിലും ഇതിനകത്തൊരു സത്യം ഒളിഞ്ഞിരിപ്പുണ്ട്. കാരണം വളരെ വ്യത്യസ്തമായ ജീവിത സാഹചര്യത്തിൽ കൂടെ കടന്നു വന്ന, വളരെ വ്യത്യസ്തമായ ചിന്താരീതികളുള്ള, വളരെ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചപ്പാടുകളുള്ള ജീവിത പങ്കാളികളെ സംബന്ധിച്ച് പരസ്പരം കുരിശായി തീരുക എന്ന് പറയുന്നത് സ്വാഭാവികമാണ്. വിവാഹത്തിന് മുമ്പ് വരെ പഠിച്ച അല്ലെങ്കിൽ ശീലിച്ച കാര്യങ്ങളല്ല വിവാഹശേഷം നമ്മൾ ജീവിക്കേണ്ട ഒരു സാഹചര്യം എന്ന് പറയുന്നത്. വളരെ വ്യത്യസ്തമായിരിക്കും ആ കുടുംബത്തിലെ അന്തരീക്ഷവും സാഹചര്യങ്ങളും നമ്മൾ പുതിയതായിട്ട് വന്നു ചേരുന്ന ഇടത്തിലെ വ്യക്തികളുമൊക്കെ. ഭാര്യയ്ക്ക് ഭർത്താവും ഭർത്താവിന് ഭാര്യയൊക്കെ വളരെ വ്യത്യസ്തരായിട്ടാണ് പലപ്പോഴും തോന്നാറുള്ളത്. ഇവർ തമ്മിലുള്ള അന്തരം എത്രമാത്രം കൂടുന്നോ അതിനനുസരിച്ച് ഈ കുരിശിന്റെ ഭാരവും കൂടി വരാറുണ്ട്. അതുകൊണ്ട് തന്നെ തമാശയ്ക്ക് പറയുന്നതാണെങ്കിലും ഈ ഒരു കുരിശെന്നുള്ള ഒരു വിശേഷണം വളരെ അർത്ഥവത്തായിട്ട് ചിലപ്പോഴെങ്കിലും തോന്നാറുണ്ട്. എന്നാൽ ബൈബിളിന്റെ പശ്ചാത്തലത്തിൽ നമ്മൾ ഈ കുരിശിനെ കുറിച്ചൊന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. പണ്ട് ഏറ്റവും അപമാനിക്കപ്പെട്ട് കിടന്നിരുന്ന, നിന്ദിക്കപ്പെട്ട് കിടന്നിരുന്ന ഒന്നാണ് കുരിശ്. കാരണം അന്നുള്ള ജനതകൾക്ക് ശിക്ഷ വിധിക്കാനായിട്ട് ഉപയോഗിച്ചിരുന്ന ഒന്നാണ്, ശിക്ഷയായിട്ട് കിട്ടിയിരുന്ന ഒന്നാണ് ഈ കുരിശെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ കുരിശിനോട് ചേർത്ത് വെക്കാൻ തന്നെ വിധിച്ചു എന്ന് പറയുന്നത് അവൻ്റെ നാശത്തിൻ്റെ അല്ലെങ്കിൽ അവൻ്റെ ഏറ്റവും വലിയ അധപതനത്തിൻ്റെ അടയാളമായിരുന്നത് കൊണ്ട് തന്നെ ഈ കുരിശെന്നുള്ള ഒരു വാക്ക് കേൾക്കാൻ പോലും അന്നുള്ള ആളുകൾക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. എന്നാൽ ഈശോ എന്നാണോ കുരിശിനോടുകൂടി ചേർത്ത് തറയ്ക്കപ്പെട്ടത്, അന്നു മുതൽ ഈ കുരിശിനെ കുറിച്ചുള്ള കാഴ്ചപ്പാട് തന്നെ മാറി. കുരിശിനെ പിന്നീട് നാം കാണുന്നത് മഹത്വത്തിൻ്റെ ഒരു അടയാളമായിട്ടാണ്. കാരണം ഈശോ അവസാനത്തുള്ളി രക്തം വരെ ചിന്തിക്കൊണ്ട് ഈ ലോകത്തിൻ്റെ രക്ഷ സാധ്യമാക്കിയത് ഈ കുരിശിലൂടെയാണ്. അതുകൊണ്ടാണ് ഈ കുരിശ് മഹത്വത്തിൻ്റെ അടയാളമായിട്ട് അല്ലെങ്കിൽ രക്ഷയുടെ ചിഹ്നമായിട്ട് മാറിയത്. അതുകൊണ്ട് നമ്മളൊക്കെ നമ്മുടെ ജീവിത സാഹചര്യങ്ങളെ അല്ലെങ്കിൽ തൊഴിൽ മേഖലയെ നമ്മളായിരിക്കുന്ന അവസ്ഥയൊക്കെ കുരിശായിട്ട് കാണുന്നുണ്ടെങ്കിൽ ആ കുരിശിനെ മഹത്വപ്പെടുത്തേണ്ട വലിയൊരു ഉത്തരവാദിത്വം കൂടെ നമുക്കുണ്ട്. ഭാര്യ ഭർത്താക്കന്മാരൊക്കെ ആണെങ്കിൽ പരസ്പരം കുരിശായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ആ കുരിശിനെ മഹത്വപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ദൈവം നമ്മളെ ആ കുരിശിനോടുകൂടി ചേർത്ത് വെച്ചത്. അതുകൊണ്ട് തമാശയ്ക്ക് പറയുന്നതാണെങ്കിലും ഇത്തരത്തിലുള്ള ഈ കുരിശിനോടുകൂടി ചേർന്നിരിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ പാർട്ട്ണറിനെ നമ്മൾ കുരിശാണെന്ന് പറയുമ്പോൾ ആ കുരിശിനെ ഞാൻ ഇനി എങ്ങനെയാണ് മഹത്വപ്പെടുത്തേണ്ടത്? എൻ്റെ അവസാനത്തുള്ളി രക്തം ചിന്തിക്കൊണ്ട് ഞാൻ ഈ കുരിശിനെ വീണ്ടെടുക്കേണ്ടവനാണ് അല്ലെങ്കിൽ വീണ്ടെടുക്കേണ്ടവളാണ്. അതുവഴിയായിട്ട് എന്നോടുകൂടി ചേർന്ന് തറയ്ക്കപ്പെട്ടിരിക്കുന്ന ഈ കുരിശിനെ ഞാൻ ഏറ്റവും വലിയ മഹത്വത്തിൻ്റെ അടയാളമായിട്ട് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കേണ്ടതാണ്, ഉയർത്തേണ്ടതാണ് എന്നുള്ള വലിയൊരു ബോധ്യം നമുക്ക് ഉണ്ടാക്കാനായിട്ട് പരിശ്രമിക്കാം. കാരണം കുരിശെന്ന് പറഞ്ഞാൽ അത് യഥാർത്ഥത്തിൽ മഹത്വത്തിൻ്റെ ചിഹ്നമാണ്.
അല്ലാതെ ഒരു ഭാരമായിട്ടല്ല നമ്മളതിനെ കാണേണ്ടത്. ഭാരമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമ്മളതിനെ മഹത്വപ്പെടുത്താനായിട്ട് ഒരു പരിശ്രമവും നടത്തിയിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് ഇനി മുതൽ നമ്മുടെ കുരിശിനെ നമ്മൾ കാണുമ്പോൾ അതിനെ എങ്ങനെ നമുക്ക് മഹത്വീകൃതമാക്കാനായിട്ട് പരിശ്രമിക്കാം എന്നതായിരിക്കട്ടെ നമ്മുടെ ചിന്ത. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.